ഇല്ല, അവൻ പണ്ടേ ഒരു മൺകൂസനാ. നിങ്ങൾക്കൊക്കെ വേണ്ടി കിടന്ന് മെടയ്ക്കും. എന്നിട്ട് നിങ്ങൾ എല്ലാരും കൂടെ തൊഴിക്കുകയും ചെയ്യും.
നാണക്കേടായി അതോർക്കുമ്പോഴാ. ഇനി എങ്ങനെ മുഖം വെളിയിൽ കാണിക്കും? പോലീസ് സ്റ്റേഷനിലും കോടതിയിലും ഒക്കെ കയറാന്ന് പറഞ്ഞാ.
നീ നിന്റെ മുഖം ഇനി ആരെയും കാണിക്കണ്ട. അല്ലേലും നിന്റെ മുഖം കണ്ടാ കാണുന്നവർക്ക് പേടിയാ.
ഓടിയവിടുന്ന് പോ സുനിച്ചേട്ടാ.
കോടതിയിലേ ആ പത്മാവതി അമ്മയും മോളും വന്നായിരുന്നോടാ സുനി?
പിന്നെ അവരല്ലേ വക്കീലിനെയും കൊണ്ടുവന്ന് ജാമ്യത്തിലിറക്കിയത്.
കൊണ്ടുവന്നാലെന്താ, ഇവന് കിട്ടാനുള്ള പൈസയല്ലേ. ആ അതി കുറച്ചെടുത്ത് കൊടുത്തെന്ന് വെച്ചാ അവർക്കെന്താ നഷ്ടം?
കിട്ടാനുള്ള പൈസയോ?
ആ എടാ, അവനല്ലയോ ആ കണ്ട സ്വത്ത് മുഴുവൻ കൊണ്ടു നടക്കുന്നത്. ആ അവന് വേണേ കോടീശ്വരനാകായിരുന്നു ആ തന്ത മരിച്ചപ്പോ.
I C.
ഓ പറഞ്ഞിട്ടെന്തുവാ, അവന് ബുദ്ധിയുണ്ടോ? ഹാ, എന്റെ പൊന്ന് പിത്തളയാൻ ആരെ പറയാന്.
കൊച്ചേട്ടൻ ജാമ്യം കിട്ടിയോ?
കിട്ടി.
മുരളിച്ചേട്ടൻ കൊച്ചേട്ടനെ കണ്ടോ?
ഞാൻ കണ്ടു, പക്ഷെ അദ്ദേഹം എന്നെ കണ്ടില്ല. ഞാൻ അങ്ങോട്ട് പോയി സംസാരിക്കാൻ സുനിൽ സമ്മതിച്ചില്ല. ഞാൻ പുറമ്പോക്കല്ലേ, ഓട്ടോ കാത്തിരുന്ന് ഞാൻ കണ്ടു സുനിലും നിന്റെ കൊച്ചേട്ടനും കൂടി കാറിൽ പോണത്.
ഈശ്വര, ഏതായാലും ജാമ്യം കിട്ടിയല്ലോ.
അയ്യോ, എന്റെ തലാണി, എന്റെ തലാണിയെ തുടർന്ന് ഞാൻ എല്ലാരോടും പറഞ്ഞിട്ടുണ്ട്. നിന്നോട് ആരാ പറഞ്ഞത് എന്റെ മുറി കയറാൻ?
ഇതിന്റെ നാറ്റം അങ്ങ് അടുക്കള വരെ എത്തുന്നു. വെയിൽ കൊണ്ടായി മുഷിട് വാടയൊന്ന് മാറി കിട്ടുമല്ലോ. ഷെട വാടേ, ഇക്കാലത്ത് നല്ലതും ചെയ്യാൻ വയ്യേ.
അടുക്കളയിലുള്ള നാറ്റേ നിന്റെ നാറ്റം. നീയല്ലേ ഇരുപത്തിനാല് മണിക്കൂർ അവിടെ കിടന്ന് പരിപാലിക്കുന്നത്. ദേ, ഞാൻ അവസാനമായിട്ട് പറയാണ്, എന്റെ തലയിണകൾ ആഞ്ജനേയർ സ്വാമിക്ക് ഇരിക്കാനുള്ള പീഠങ്ങളാ. തൊട്ട് അശുദ്ധമാക്കിയേക്കരുത്, പറഞ്ഞേക്കാം. മാറി അങ്ങോട്ട്.
ഈ പെണ്ണും പിള്ളയ്ക്ക് ഇത് എന്തോ നിന്റെ സൂക്കേടാ? അല്ല, നമ്മൾ തൊട്ടാ പഞ്ഞിയൊക്കെ അങ്ങ് പറന്നു പോവോ?
അറിഞ്ഞോ അറിയാതെയോ എനിക്കൊരബദ്ധം പറ്റി. എനിക്കെന്തിനാ അമ്മുമ്മയുടെ തലയണ? സുനിച്ചേട്ടന്റെ കാര്യങ്ങൾ നോക്കാൻ തന്നെ എനിക്ക് സമയം തികയുന്നില്ല, പിന്നല്ലേ അമ്മുമ്മയുടെ കാര്യം.
ഓ, എന്തൊരു നാറ്റമാ എന്റെ ഈശ്വര.
അവൻ വരുമോ അമ്മോ? അവന്റെ വീട്ടുകാർ ചിലപ്പോ ഇങ്ങോട്ട് വരാൻ സമ്മതിക്കില്ലായിരിക്കും.
വരും, എനിക്ക് ഉറപ്പുണ്ട്.
അവർക്ക് നമ്മളോട് വലിയ ദേഷ്യമായിരിക്കുക. നമ്മളൊന്നും ചെയ്തില്ലല്ലോ അവരോട്.
അത് വീച്ചേട്ടന്റെ അമ്മയുടെ നേച്ചറാ. അമ്മയ്ക്കത് അറിഞ്ഞൂടെ? വായി വരുന്നതൊക്കെ വിളിച്ചു പറയും. വീച്ചേട്ടൻ പറയുന്നത് അവരുടെ അമ്മ പാവമാണെന്ന്.
ആണോ? രവിച്ചേട്ടനും പാവമായിരുന്നു, ശുദ്ധപാവം.
ഒന്നാലോചിച്ചാ നമുക്കവരുടെ സൈക്കോളജി പെട്ടെന്ന് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ അമ്മേ. ജീവിതം മുഴുവൻ കഷ്ടപ്പെട്ട ഒരു സ്ത്രീ, ചെറിയ പ്രായത്തിലെ ഭർത്താവ് മരിച്ചു, അതും കുടിച്ച് കടം വരുത്തിയിട്ട്. ആകെയുള്ള അത്താണി വീച്ചേട്ടൻ. വീച്ചേട്ടൻ ഇവിടെ ജോലി ചെയ്തല്ലേ കുടുംബം പുലർത്തിയത്. ജീവിതത്തിൽ ആ അമ്മയ്ക്ക് എന്ത് സന്തോഷാ കിട്ടിയിട്ടുള്ളത്.
രവിച്ചേട്ടന് എപ്പോഴും സന്തോഷമായിരുന്നു.
അച്ഛനെ അവരെയും കൂടി കമ്പയർ ചെയ്യാൻ പറ്റുമോ? ഈ അമ്മയുടെ ഒരു കാര്യം. അമ്മയൊരു പൊട്ടിയ.
ആണോ? ഞാൻ പൊട്ടിയാണോ?
അമ്മ എന്താ അങ്ങനെ ചോദിച്ചത്?
പക്ഷേ ചെറുതായിട്ട് കേൾക്കാം.
അമ്മേ, അമ്മ എന്താ ഉറക്കത്തിൽ സംസാരിക്കുകയാണോ?
എനിക്ക് കേൾക്കാമടി, നീ പറയുന്നതൊക്കെ നന്നായിട്ട് കേൾക്കാം. അങ്ങനെ പൊട്ടിയൊന്നുമല്ല അല്ലേ? പൊട്ടിയായ സൗകര്യമായി അല്ലേ അമ്മു? ഒന്നും കേൾക്കണ്ട. ഇപ്പൊ തന്നെ വിഷ്ണുവിന്റെ അമ്മ ഒന്ന് തെറി വിളിച്ചാ അത് കേൾക്കണ്ട. പോലീസ് സ്റ്റേഷനിൽ എസ് ഐ എന്തെങ്കിലും പറഞ്ഞാൽ അതും കേൾക്കണ്ട. ഇനിയിപ്പോ കോടതി ചെന്ന് എതിർവക്കീൽ പറയുന്നത്.
അതൊന്നും അമ്മ മനസ്സിൽ കൊണ്ട് നടക്കരുത്.
പക്ഷേ ഞാൻ പൊട്ടിയായിട്ടില്ല, അതാ സങ്കടം.
ആകുമ്പോ ഞാൻ പറയാം. അമ്മ പൊട്ടിയാകുന്നത് എപ്പോഴാണെന്നറിയാമോ? വയസ്സ് ചെന്ന് ഈ മുടിയൊക്കെ നരച്ച് ഈ മുഖത്തൊക്കെ ചുളിവ് വീണ് വയസ്സായി കഴിഞ്ഞ് അമ്മയുടെ കൊച്ചുമക്കൾക്കും മക്കളുണ്ടായി കഴിഞ്ഞ്.
പക്ഷേ ഇപ്പൊ എനിക്ക് ചെവി കേൾക്കാം.
ആ കേൾക്കാം, അത് തന്നെയാ ഞാൻ പറഞ്ഞത്. ശ്ശെ, അയാളെ കാണുന്നില്ലല്ലോ. വീച്ചേട്ടൻ വരട്ടെ, എന്നിട്ട് വേണം അമ്മയുടെ പേടിയെക്കുറിച്ച് പറയാൻ.
അവൻ വന്നില്ല അല്ലേ?
വരും.
വന്നില്ലെങ്കി നമ്മൾ എന്തോ ചെയ്യും?
ഈ അമ്മയുടെ കാര്യം വരുമെന്നേ. അമ്മയ്ക്ക് വീച്ചേട്ടനെ ഇത്രയും കാലമായിട്ട് അറിയത്തില്ലേ?
അവൻ പാവം, നമ്മൾ കാരണം അവൻ എന്തെല്ലാം സഹിച്ചു. എല്ലാരും കൈവച്ചത് അവനെയാ. അതൊക്കെ എനിക്ക് കിട്ടേണ്ട അടികളായിരുന്നു. അവനാ അതൊക്കെ കൊണ്ടത്.
അതൊന്നും അമ്മ മനസ്സിൽ വെച്ച് ആലോചിച്ച് പ്രശ്നം ഉണ്ടാക്കരുത്. വീച്ചേട്ടൻ അതൊന്നും പ്രശ്നമാക്കില്ലെന്ന് എനിക്ക് ഉറപ്പുണ്ട്. പുറമേക്ക് കാണുന്ന പോലെയല്ല, അയാൾക്ക് നല്ല മനക്കരുത്തുണ്ട്.
വരുമ്പോ നീ എന്നോട് പറയണം,
ഉം.
ഉറക്കെ പറയണം. അല്ലെങ്കിൽ പിന്നെ കേട്ടില്ലെങ്കിലോ?
അമ്മ എന്താ എന്നെ പേടിപ്പിക്കുന്നേ?
പേടിപ്പിക്കാനോ? നിന്നെയോ? എന്തിന്?
അമ്മ വരൂ, അല്പനേരം കിടക്കാം.
ഉം.
ഉം.
ഡാ ഡാ ഡാ, നീ എങ്ങോട്ടാ? നിന്നോടാ ചോദിച്ചത്. ഈ വയ്യാത്ത ശരീരം കൊണ്ട് നീ എങ്ങോട്ടാ? അല്ലേ നല്ല കാര്യമല്ലയോ ഞാനീ കാണുന്നത്. ദേഹം മുഴുവൻ പോയി, പോലീസുകാരിടിച്ചു തച്ചത് വേറെ. ഓ, എന്നാലും അവൻ ഒരുങ്ങിക്കെട്ടി ഇറങ്ങിയിരിക്കുവാ. നീ ഇതെന്തോന്ന് ഭാവിച്ചോണ്ടാടാ നാണം കെട്ടവനെ?
എനിക്ക് വർക്ക് സൈറ്റ് വരെ ഒന്ന് പോകണം.
പിന്നെ നീ പോകും, തലയിൽ കെട്ടും വെച്ചോണ്ട് നീ ഇവിടുന്ന് പോകും. ഞാൻ സരസമ്മയാണെങ്കി നീ പടി കിടക്കത്തില്ല. ദേ ഈ കാലും കൂടെ ഞാൻ തല്ലി ഓടിക്കും.
അമ്മേ, ഇത് നിസ്സാര കാര്യമല്ല. വഴക്കിട്ട് കളയാൻ സമയവുമില്ല.
അല്ലടാ, നിസാര കാര്യമല്ല. ആണെന്ന് ആര് പറഞ്ഞു? എടാ, ആണുങ്ങളായ അന്തസ് വേണം, ആണത്തം വേണം. അല്ലാതെ വാലാട്ടിക്കൊണ്ട് കൈയൊന്നും ഞൊട്ടിയാൽ ഓടിച്ചെന്നാലുണ്ടല്ലോ നിന്റെ ഗതി വരും. എടാ, വാലാട്ടിപ്പട്ടിയുടെ സ്ഥാനം വീട്ടിന് പുറത്താ. അത് ജീവിതം മുഴുവൻ വാലാട്ടിക്കൊണ്ടും കുറച്ചോണ്ടും കിടക്കത്തേ ഉള്ളൂ.
അമ്മ പറയാതെ തന്നെ എനിക്കതറിയാം. ഞാനും ജീവിക്കാൻ തുടങ്ങിയിട്ട് കാലം കുറേ ആയല്ലോ.
ഇല്ലടാ, നിനക്കറിഞ്ഞൂടാ. നീ ഇത്രയും കാലം ഇങ്ങനെ എച്ചിലും പെറുക്കി ജീവിച്ചിട്ടും യാതൊന്നും പഠിച്ചിട്ടില്ല. പഠിച്ചെങ്കിൽ ഇങ്ങനെ ദേഹമനങ്ങാൻ വയ്യാതെ എന്റെ മുന്നിൽ വന്ന് നിൽക്കാൻ നിനക്ക് നാണം തോന്നണ്ടോ അല്ലയോ? അല്ലേ വേണ്ട, ഇത്രയും അടിയിടിയും കിട്ടിയിട്ടും പിന്നെയും കുപ്പായം വലിച്ചു കയറ്റി ഇറങ്ങിപ്പോകാൻ കുറച്ച് നാണക്കേട് തോന്നണ്ടോ അല്ലയോ?
അവൻ എന്തിനാണ് ഈ നാണക്കേട് തോന്നേണ്ടത്? അവൻ എന്തെങ്കിലും കട്ടോ ആരെങ്കിലും പറഞ്ഞു പറ്റിച്ചോ? ഇല്ലല്ലോ. അവൻ കൊച്ചുനാൾ മുതലേ അധ്വാനം ചെയ്ത് ജീവിക്കുന്നു. അവൻ ഒരു നാണക്കേടിന്റെയും കാര്യമില്ല.
അമ്മേ, ഞാൻ പോയിട്ട് വരട്ടെ. ഞാൻ ചെന്നില്ലേ അവിടെ വലിയ പ്രശ്നമാവും. ഒന്നാമത് വൈകുണ്ഠം വല്ലാത്തൊരവസ്ഥയിലാണ്.
ഓ, അവന്റെ ഒരു വൈകുണ്ഠം. അങ്ങോട്ട് ചെല്ലേ, ലക്ഷ്മി ദേവി കാത്തിരിക്കുക പാലാഴിയുടെ നടുവില് ഈ വിഷ്ണു അങ്ങോട്ട് ചെല്ലാന്. നിന്നോട് ഞാനാ പറയുന്നത്, അത് കയറി പോടാ.
അമ്മേ, എനിക്കിപ്പോൾ അത്രയ്ക്ക് ക്ഷീണവും വേദനയും ഒന്നുമില്ല.
നിന്റെ വേദനയും ക്ഷീണമൊന്നും എനിക്കറിയണ്ട. നീ ഈ വീട്ടിന് പുറത്തിറങ്ങരുത്, ആ വീടിന്റെ പടി കയറിയരുത്. ഓ, തള്ളയും മോളും കൂടെ ചേർന്ന് എന്റെ കൊച്ചനെ വശീകരിച്ച് വെച്ചിരിക്കുക.
അമ്മ ഇങ്ങനെ വൃത്തികെട്ട വർത്താനം പറയരുത്.
അതേടാ, നിന്റെ അമ്മ വലിയ വൃത്തികെട്ടവളാ. അവരുണ്ടല്ലോ അവിടെ, ആ പത്മാവതി അമ്മ. അവരുടെ പത്രാസിനും പദവിക്കും നിന്റെ അമ്മ പറ്റത്തില്ല.
പക്ഷെ നിന്റെ അമ്മ ആരെയും ഇങ്ങനെ കൊലയ്ക്ക് കൊടുത്തിട്ടില്ല.
അവരൊന്നും ചെയ്തിട്ടില്ല. ഇതൊക്കെ ആ ദത്തന്റെ പണിയാ.
ഓ, അതൊന്നും നീ എന്നോട് പറയണ്ട. നീ ഇനി അങ്ങോട്ട് പോകണ്ട. അവരുടെ ചെരുപ്പ് നക്കിയും വടക്കേ വശം തൂത്തു കൊടുത്തും എന്റെ മോൻ നീ അന്വേഷിച്ചോണ്ട് വരണ്ട. ഞാൻ കൊതുമ്പ് വിറ്റോ ചാണകവും വാരിയോ വീട് പുലർത്തിക്കോളാം.
പതിനൊന്നാമത്തെ വയസ്സിൽ എന്റെ പഠിത്തവും നിർത്തി അങ്ങോട്ട് വിട്ടപ്പോ അമ്മ ഇത് ചെയ്യായിരുന്നത് എന്താ?
അയ്യോ, എനിക്കിത് കേക്കണം, എനിക്ക് വയ്യായേ. അയ്യോ
ഈ അടി കൊണ്ടൊന്നും കാര്യമല്ല മരുമോളെ, അവൻ ചോദിക്കുന്നതിന് ഉത്തരം പറ.
അയ്യോ, എനിക്ക് ഈ ഗതി വന്നല്ലോ.
ഞാൻ പോകണ്ടെന്ന് അമ്മ പറഞ്ഞു. പോകുന്നില്ല. ഈ വീട് അമ്മ ചാണകം വാരി പുലർത്തിക്കോളൂ.
ഞാൻ ഏതെങ്കിലും വീട്ടിലെ അടുക്കളപ്പണിക്ക് പോവും.
ഉം, വന്ന് കയറിയ ദിവസം തൊട്ട് സ്വന്തം വീട്ടിൽ പണിയെടുക്കുമ്പോ മുതുക് വേദനിക്കുന്നേ, വായു ഉരുണ്ട് കയറുന്നേ എന്നൊക്കെ നിലവിളിക്കുന്നവളാ ഇനി വല്ല വീട്ടിലും പണിക്ക് പോവാൻ പോകുന്നത്.
ദേതള്ളേ, നിങ്ങൾ ഈ കാര്യത്തിൽ ഇടപെടരുത്. വിഷ്ണു, നീ പോകണ്ട, ഞാൻ സമ്മതിക്കത്തില്ല.
ഇക്കാര്യത്തിൽ അമ്മയുടെ സമ്മതത്തിന് വേണ്ടി ഞാൻ കാക്കുന്നില്ല. പത്ത് മുപ്പത്തെട്ട് വയസ്സായി എനിക്ക്, അതമ്മ മറന്നു പോരുത്.
അതുകൊണ്ട് എന്നാ പിന്നെ നീ എന്നെ അങ്ങ് തല്ലിക്കൊല്ലടാ. വിഷ്ണു, ഞാനൊരു കാര്യം പറഞ്ഞേക്കാം. എന്റെ സമ്മതമില്ലാതെ നീ ആ പെണ്ണുമ്പിള്ളെ കാണാൻ പോയാലുണ്ടല്ലോ.
അമ്മേ, മറ്റൊന്നുമില്ലെങ്കിലും മനസ്സിൽ കുറച്ച് നന്ദി വേണം. രണ്ട് പെമ്പിള്ളേരുടെ കല്യാണം നടത്തിയത് ആ കുടുംബത്തിൽ തന്നുകൊണ്ടാ. അത് എച്ചിലാന്ന് അമ്മ ഇപ്പൊ പറയുന്നു. പക്ഷെ എനിക്കങ്ങനെ തോന്നിയിട്ടില്ല. ആ വീട്ടിൽ അമ്മച്ചിയുടെ മക്കൾക്ക് കിട്ടുന്നതിനേക്കാൾ ബഹുമാനം എനിക്ക് കിട്ടുന്നു. എന്റെ സ്വന്തം അമ്മ തരാത്ത സ്നേഹവും വാത്സല്യവും അംഗീകാരവും കിട്ടുന്നുണ്ട്.
അയ്യോ, എനിക്ക് സ്നേഹമില്ലേ, വാത്സല്യമില്ലേ, എനിക്കിത് കേക്കണം.
എടി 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 എടി, നല്ലവണ്ണം അടിക്കടി. ഇത് കേട്ടിട്ട് അടിച്ചില്ലെങ്കിൽ നീ എപ്പോഴാണടി അടിക്കാൻ പോകുന്നത്? നിന്റെ കൈ വേദനിച്ചാ പറ, ഞാൻ അടിച്ചു തരാം. ദാ
ദേ തള്ള, ഒന്ന് പോകുന്നുണ്ടോ?
ഞാൻ പോയേക്കാം. എടാ മോനെ, നീ പോയി അവർക്ക് വേണ്ടിയ കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്തിട്ട് വാ. പാവം ഒരു പെമ്പറന്നോരും പെങ്കൊച്ചും കൂടെ എന്തോ ചെയ്യാനാ. എന്റെ മക്കള് ചെല്ല്. പിന്നെ പോകുമ്പോ സൂക്ഷിച്ചു പോകണം, ആട്ടോ പിടിച്ചു പോയാ മതി.
വിഷ്ണു നില്ലടാ, ഞാൻ ചോദിക്കട്ടെ.
ഞാനൊന്ന് തിരിച്ചു ചോദിക്കട്ടെ, ഈ വീട്ടിൽ അടുപ്പ് പുകയണോ വേണ്ടയോ?
ഉം.
അമ്മച്ചിക്ക് എന്താ സുഖമില്ലേ?
എനിക്ക് നല്ല സുഖ. എനിക്കെന്താ അസുഖം? രവിച്ചേട്ടൻ എല്ലാം ചെയ്തു വച്ചിട്ട് പോയി, ഞാൻ സുഖമായിരിക്കാൻ. എനിക്കല്ലേലും നല്ല സുഖ.
അമ്മച്ചിയുടെ പ്രഷർ ചെക്ക് ചെയ്തായിരുന്നോ? മുഖം വല്ലായിരിക്കുന്നു. ഉറക്കമൊഴിക്കാറുണ്ടോ അമ്മച്ചി? കണ്ടിട്ടൊരു വല്ലായ്മ.
അമ്മയാകെ തകർന്നിരിക്കുന്നു വിച്ചേട്ടാ.
അത് അമ്മക്കുഞ്ഞിനെ ഓർത്തിട്ടാ. കുറച്ച് ധൈര്യം കൊടുക്കണ്ടേ?
ധൈര്യം കൊടുക്കുകയും വാങ്ങുകയും ചെയ്യുന്ന ഘട്ടമൊക്കെ കഴിഞ്ഞുവെന്നെനിക്കൊരു സംശയം.
അങ്ങനൊന്നും പേടിക്കണ്ട.
പേടിച്ചിട്ട് എന്ത് പ്രയോജനാ വിച്ചേട്ടാ?
ഞാൻ അടുക്കളയിലോട്ടൊന്ന് ചെല്ലട്ടെ.
അമ്മ വീച്ചേട്ടൻ വരാൻ കാത്തിരിക്കായിരുന്നല്ലേ? പിന്നെന്താ വിശേഷങ്ങളൊന്നും ചോദിക്കാതിരുന്നത്?
പഞ്ചസാര രണ്ട് കിലോ, മുളക് തീരാറായല്ലോ, മുളക് ഒരു കിലോ, പരിപ്പും കഴിയാറായി, പരിപ്പ് അര കിലോ, തേയിലയും തീരാറായി അല്ലേ?
ആ,
ചെറുപയറുണ്ട്. കാപ്പിപ്പൊടിയുണ്ടോ?
കാപ്പിപ്പൊടി ഇല്ല.
ആ, കാപ്പിപ്പൊടി.
ഒന്നും നോക്കണ്ട സാറേ, സാധനങ്ങളെല്ലാം തീർന്നിട്ട് കുറേ ദിവസമായി. മലക്കറിയുമില്ല, മീനുമില്ല.
ഓ, ഇത് വലിയ കഷ്ടം തന്നെയാ.
പച്ചക്കറി എന്ന് പറയുന്ന സാധനം കണി കാണാൻ പോലുമില്ല. മിക്കവാറും രസവും മോരും തന്നെ.
നിനക്കൊന്നാ ചന്ത വരെ പോയി വാങ്ങിയാലെന്താ ജാനു?
അതിന് കാശ് തരണ്ടേ? പോകാൻ സമ്മതിക്കണ്ടേ? സാധനം തീർന്നെന്ന് പറയുമ്പോ കൊച്ചമ്മ പറയും വിഷ്ണു വരട്ടേന്ന്.
ഇതാ എനിക്ക് സങ്കടം. മനസ്സമാനമായിട്ട് ഈ വീട്ടിൽ നിന്ന് മാറി നിൽക്കാൻ പറ്റില്ല. തിരിച്ചു വരുമ്പം
ഇയാളോട് മാറി നിൽക്കണമെന്ന് ആരാ പറഞ്ഞേ? ഇയാള് വീട്ടിൽ താമസിച്ചോ? അപ്പൊ പിന്നെ എല്ലാ ദിവസവും ഇതൊക്കെ നോക്കി നടത്താലോ.
ഓ, വലിയ തമാശ. ഇതൊന്നും വലിയ മിടുക്കല്ല അമ്മ കുഞ്ഞെ.
ഉം.
കഷ്ടം, ആ തോട്ടം കണ്ട അതങ്ങനെ. അല്ല, ആ കള്ളം കുട്ടപ്പൻ വന്നിട്ടേ ഇല്ലേ? അവൻ എന്ത് വിചാരിച്ചു, ഞാൻ ചത്തുപോയെന്നോ?
ഒരു ദിവസം വന്നായിരുന്നു, രണ്ടാഴ്ചയ്ക്ക് മുമ്പ്.
ആ, ഇനി വരട്ടെ, ഞാൻ കൂലി കൊടുക്കത്തില്ല, ഉറപ്പാ. വെറുതെയാണോ അവനൊന്നും ഗുണം പിടിക്കാത്തത്? ഒരു ജോലി ഏറ്റാ വൃത്തിയായിട്ട് ചെയ്യത്തില്ല. ഒരു ചുമതലയില്ല, ഉത്തരവാദിത്വ ബോധവുമില്ല.
ഇതൊക്കെ കൂടുതലുണ്ടായതുകൊണ്ടാ ഇയാൾ ഈ തലക്കെട്ടും കെട്ടി നടക്കുന്നത്.
ചുമ്മാ തമാശ പറയരുതെന്ന് ഞാൻ പറഞ്ഞു. നീ നോക്കി നിൽക്കാതെ ആ സഞ്ചിയും എടുത്തേ. ഞാൻ ആദ്യം ചന്തയിൽ പോയി മലക്കറി മീൻ വാങ്ങിച്ചോണ്ടിരാം.
അയില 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 അയില. സഹായ വില, സഹായ വില സാറേ വരണം. സഹായ വില, സഹായ വില, സഹായ വില. ചൂര ചൂര ചൂര. പെടക്കിന് മത്തി, പെടക്കിന് മത്തി. ഓടി ഓടി വാ, ഓടി ഓടി വാ. അയില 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 അയില. ഉഗ്രൻ. ഏഴ് ഏഴ് ഏഴെണ്ണം പത്ത് രൂപ, ഏഴെണ്ണം പത്ത് രൂപ. തലേ കെട്ടിട്ട് സാറേ ഇങ്ങോട്ട് വരണം. ദേ സഹായ വില, സഹായ വില സാറേ വരണം. സഹായ വില ധൈര്യമായിട്ട് വരണം സാറേ. ഒന്നാം തരം മീനാണ്, ഒന്നാം തരം. ആ, പത്തെണ്ണം പത്ത് രൂപ.
ഇതിനെന്താ വില?
അല്ല, ഏഴെണ്ണം പത്ത് രൂപ.
ചൂരയ്ക്ക് എന്താ വില?
വില പറഞ്ഞു കൊടുക്കടി അങ്ങോട്ട്.
എടി, മീൻ ചന്തയിൽ വന്നിരുന്നാ മീൻ ചന്തയിലാണെന്ന് ഓർമ്മ വേണം. അവളൊരു രാജകുമാരി, ആണുങ്ങളെ കണ്ടിട്ടില്ല. ഓ നോക്കി നിക്കണ കണ്ടില്ലേ? എടി എന്തരവള്, വാ തുറന്ന് പറയടി, ചൂരക്ക് എന്താ വിലാന്ന്. എന്റെ മോൻ കെട്ടിയെടുത്തോണ്ട് വന്ന അപ്സരസാ സാറേ, അവള് മിണ്ടൂല. മുത്ത് കൊഴിഞ്ഞാലോ പിന്നെ ഈ മീൻ ചന്തയില് മുഴുവൻ മുത്ത് കിടക്കൂലേ. അതുകൊണ്ടാ. സാറിന് എന്തൊരു വേണം? മത്തി വേണോ, അയില വേണോ, ചൂര വേണോ? എന്തൊരു വേണം സാറേ? എടുക്കട്ടോ? ഐ തുറന്നു പറ സാറേ, ചൂര എടുക്കട്ടോ?
കൊച്ചേട്ടാ, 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 എന്നെ കണ്ടിട്ട് മിണ്ടാതെ പോവല്ലേ? എനിക്കത് സഹിക്കത്തില്ല. വേറെ ആരെന്നെ വെറുത്താലും ഞാൻ സഹിക്കാം, പക്ഷെ കൊച്ചേട്ടൻ, കൊച്ചേട്ടാ.
ആണിന്റെ വെട്ടം കണ്ടാ മതി, അവള് പുറകെ പോകും. ആശ്രീകരം. എടി വാടി ഇങ്ങോട്ട് വന്നിരിക്കടി അവിടെ. അവളുടെ ഒരു കൊഞ്ഞാട്ടൻ. പത്ത് രൂപക്കേഴ്, പത്ത് രൂപക്കേഴ്, ചാള, അയില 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 അയില, ചൂര ചൂര ചൂര, പത്ത് രൂപക്കേഴ്. വാ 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 സാറന്മാർ ഇങ്ങോട്ട് വരണം. ഇത് നല്ല പെടക്കിന് മത്തി, പെടക്കിന് മത്തി.
പെങ്ങന്മാരും അടിപിടി കൂടും കഥയാണ്. ആങ്ങളമാരും നാത്തൂന്മാരും തമ്മിലടിക്കും കഥയാണ്.